വിളക്ക് വെച്ചു. സന്ധ്യാനാമവും കഴിഞ്ഞു. ഉറക്കം തൂങ്ങിക്കൊണ്ട് ഗുണഗോഷ്ഠവും ഉരുവിട്ടു. ഇനിയും ഉണ്ണാറായിട്ടില്ലല്ലോ. ഉറങ്ങണ്ട, പൂതത്തെപ്പറ്റി ഒരു പാട്ട് കേട്ടോളൂ. കേട്ടിട്ടില്ലേ തുടികൊട്ടും കലർന്നോട്ടു ചിലമ്പിൻ കലമ്പലുകൾ, അയ്യയ്യാവരവമ്പിളിപ്പൂങ്കലമെയ്യിലണിഞ്ഞ കരിമ്പൂതം, കാതിൽ പിച്ചളത്തോട കഴുത്തിൽ കലപലെ പാടും പണ്ടങ്ങൾ, അരുകിനലുക്കണിച്ചായ കിരീടം തലയിലണിഞ്ഞ കരിമ്പൂതം, ചെപ്പിണ ചെമ്മണിക്കുത്തുമുലകളിൽ ചേലിലിഴയും പൂമാല്യം, പുറവടി വപ്പടി മൂടിക്കിടക്കും ചെമ്പൻ വാർകുഴൽ മുട്ടോളം, ചോപ്പുകൾ മീതെ ചാർത്തിയരമണി കെട്ടിയ വെള്ളം പാവാട, അയ്യയ്യ വരവഞ്ചിത നൃത്തം ചെയ്യും നല്ല മണിപ്പൂതം, അയ്യയ്യ വരവഞ്ചിത നൃത്തം ചെയ്യും നല്ല മണിപ്പൂതം. എവിടെ നിന്നാണ് ഈ പൂതം വരുന്നത് നിങ്ങൾക്കറിയാമോ? പറയന്റെ കുന്നിന്റെ അങ്ങേ ചെരുവിലെ പാറക്കെട്ടിനടിയിൽ കിളിവാതിലിൽ കൂടി തുറുകണ്ണും പായിച്ച് പകലൊക്കെ പാർക്കുന്നു പൂതം. പൈക്കളെ മേയ്ക്കുന്ന ചെക്കന്മാരുച്ചയ്ക്കു പച്ചിലപ്പൂന്തണൽ പൂകും. ഒറ്റയ്ക്കു മേയുന്ന പയ്യൻ മൂലകളെ തെറ്റെന്നിപ്പൂതം കുടിക്കും. മണമേറുമന്തിയിൽ ബന്ധുഗൃഹം പൂകാനുഴറിക്കുതിക്കും ആൾക്കാരെ. അകലേക്കകലേക്കു വഴിതെറ്റിച്ചിപ്പൂതം അവരോടും താമ്പൂലം വാങ്ങും, അവരോടും താമ്പൂലം വാങ്ങും. പൊട്ടി തിരിച്ചാലില്ലേ പിന്നെ നടത്തം തന്നെ നടത്തം. ഒടുക്കം മനസ്സിലാവും. അപ്പോൾ ഒന്ന് മുറുക്കാനെടുത്ത് ആ വഴിവക്കത്ത് വെച്ചു കൊടുത്താൽ മതി, വഴിയൊക്കെ തെളിഞ്ഞു കാണും. അവർ പോയാൽ ഭൂതം വന്നിട്ട് ആ മുറുക്കാനെടുത്ത് മുറുക്കി തെച്ചിപ്പൊന്തയിലേക്ക് പാറ്റി ഒരു തുപ്പ് തുപ്പും. അതാണല്ലോ ഈ തെച്ചിപ്പൂവൊക്കെ ഇങ്ങനെ ചോക്കണത്.
നിശൂന്യത നടമാടും പാതിര തൻ മച്ചുകളിൽ നിരനിരയായി കത്തിക്കും മായാദീപം. തലമുടിയും വേറിടുത്തലസമിവൾ പൂപ്പുഞ്ചിരി വിലസീടവെ വഴിവക്കിൽ ചെന്നു നിൽക്കും. നേരവും നിലയും വിട്ടാ വഴി പോം ചെറുവാല്യക്കാരെ ഇവളാകർഷിച്ചതിചതുരം. ഏഴുനില മാളികയായി തോന്നും കരിമ്പന മേലവരെ കേറ്റിക്കുരലിൽ വയ്ക്കും. തഴുകിയുറങ്ങിയിടുമത്തരുണരുടെ ഉപ്പേറും കുരുതിവൾ നൊട്ടി നുണച്ചിറക്കും. പറയന്റെ കുന്നിന്റെ മറ്റേ ചെരുവിലെ പാറകളിൽ ചിന്നും മുടിയുമെല്ലും. പറയന്റെ കുന്നിന്റെ മറ്റേ ചെരുവിലെ പാറകളിൽ ചിന്നും മുടിയുമെല്ലും. ഈ അസത്ത് ഭൂതത്തിന് എന്തിനാ നമ്മൾ നെല്ലും മുണ്ടും ഒക്കെ കൊടുക്കണത് എന്നല്ലേ? ആവൂ, കൊടുക്കാഞ്ഞാൽ പാപാണ്. ഇതെല്ലാം ഭൂതം പണ്ട് ചെയ്തതാണ്. ഇപ്പോൾ അതാരെയും കൊല്ലില്ല. ഭൂതത്തിന് എപ്പോഴും വ്യസനാണ്. എന്താ ഭൂതത്തിന് വ്യസനമെന്നോ? കേട്ടോളൂ. ആറ്റിൻ വക്കത്തെ മാളിക വീട്ടിൽ അന്നാറ്റു നോറ്റിട്ടോരുണ്ണി പിറന്നു. ഉണ്ണിക്കരയിലെ കിങ്ങിണി പൊന്നു കൊണ്ടുണ്ണിക്കു കാതിൽ കുടക്കടുക്കൻ. പാപ്പ കൊടുക്കുന്നു പാലു കൊടുക്കുന്നു പാവ കൊടുക്കുന്നു നങ്ങേലി. കാച്ചിയ മോരൊഴിച്ചൊപ്പി വടിച്ചിട്ട് കാക്കേ പൂച്ചേ പാട്ടുകൾ പാടിയിട്ട് മാനത്തമ്പിളി മാമനെ കാട്ടിട്ട് മാമു കൊടുക്കുന്നു നങ്ങേലി, മാമു കൊടുക്കുന്നു നങ്ങേലി. താഴെ വച്ചാൽ ഉറുമ്പരിച്ചാലോ, തലയിൽ വച്ചാൽ പേനരിച്ചാലോ, തങ്കക്കൂടത്തിനെ താലോലം പാടിയിട്ട് തങ്കക്കട്ടിലിൽ പട്ടുവിരിച്ചിട്ട് തണുതണെ പൂന്തുട തട്ടിയുറക്കിയിട്ട് ചാഞ്ഞുമയങ്ങുന്നു നങ്ങേലി. തണുതണെ പൂന്തുട തട്ടിയുറക്കിയിട്ട് ചാഞ്ഞുമയങ്ങുന്നു നങ്ങേലി.
ഉണ്ണിക്കേഴു വയസ്സു കഴിഞ്ഞു, കണ്ണും കാതുമുറച്ചു കഴിഞ്ഞു. പള്ളിക്കൂടത്തിൽ പോയി പഠിക്കാൻ ഉള്ളിൽ കൗതുകമേറിക്കഴിഞ്ഞു. വെള്ളപ്പൊൽത്തിരയിത്തിരി കുംഭമേൽ പുള്ളിലക്കര മുണ്ടുമുടുപ്പിച്ചു, വള്ളികൾ കൂട്ടി കുടുമയും കെട്ടിച്ചു. വെള്ളിപ്പൂങ്കവിൽ മെല്ലെ തുടച്ചിട്ടു, കയ്യിൽ പൊൻപീടി കൊച്ചെഴുത്താണിയും മയ്യിട്ടേറെ മിനുക്കിയോരോലയും. അങ്ങനെ അങ്ങനെ നീങ്ങിപ്പോമൊരു തങ്കക്കൂടത്തിന് വയലിൻ്റെ മൂലയിൽ എടവഴി കേറുമ്പോൾ പടർപന്തൽ പോലുള്ളോരരയാലിൻ ചോടെത്തി മറയും വരെ പടിപ്പുരയിന്നു നോക്കുന്നു നങ്ങേലി, പടിപ്പുരയിന്നു നോക്കുന്നു നങ്ങേലി. കുന്നിൻ മോളിലേക്കുണ്ണി കയറി കന്നും പൈക്കളും മേയുന്ന കണ്ടു. ചെത്തി പൂവുകൾ പച്ചപ്പടർപ്പിൽ നിന്നെത്തി നോക്കിച്ചിരിക്കുന്ന കണ്ടു. മൊട്ടപ്പാറയിൽ കേറിയോരാട്ടിൻ പറ്റം തുള്ളിക്കളിക്കുന്ന കണ്ടു. ഉങ്ങും പുന്നയും പൂത്തതിൽ വണ്ടുകളെങ്ങും പാറിക്കളിക്കുന്ന കണ്ടു, എങ്ങും പാറിക്കളിക്കുന്ന കണ്ടു. അവിടന്ന് മെല്ലെ നടന്നാനുണ്ണി, പറയന്റെ മണ്ഡകം കണ്ടാനുണ്ണി. പറയന്റെ കുന്നിന്റെ മറ്റേ ചെരുവിലേക്കുരസിയിറങ്ങി നടന്നാനുണ്ണി, ഉരസിയിറങ്ങി നടന്നാനുണ്ണി. പാറക്കെട്ടിന്റെ കൊച്ചു പിളർപ്പിലെ കിളിവാതിൽ അപ്പോൾ തുറന്നു ഭൂതം. പാറക്കെട്ടിന്റെ കൊച്ചു പിളർപ്പിലെ കിളിവാതിൽ അപ്പോൾ തുറന്നു ഭൂതം. ആറ്റിലൊലിച്ചെത്തും ആമ്പലപ്പൂ പോലെ ആടിക്കുഴഞ്ഞെത്തും അമ്പിളിക്കല പോലെ പൊന്നും കുടം പോലെ പൂവമ്പഴം പോലെ പോന്നു വരുന്നോനെ കണ്ടു ഭൂതം, പോന്നു വരുന്നോനെ കണ്ടു ഭൂതം.
പൂതത്തിനുള്ളിൽ ഒരു കിളി തോന്നി, പൂതത്തിൻ മാറത്തു കോരിത്തരിച്ചു. പൂതം ഒരോമന പെൺകിടാവായി പൂത്തമരത്തിൻ്റെ ചോട്ടിലും നിന്നു. പൂതമൊരോമന പെൺകിടാവായി പൂത്തമരത്തിൻ്റെ ചോട്ടിലും നിന്നു. എന്നിട്ട് പൂതമുണ്ണിയോട് കൊഞ്ചി കൊഞ്ചിക്കൊണ്ട് പറയാണ്, പൊന്നുണ്ണി പൂങ്കരളെ പോന്നണയും പൊൻകതിരെ, ഓലയെഴുത്താണികളെ കാട്ടിലെറിഞ്ഞിങ്ങണയൂ. കാട്ടിലെറിഞ്ഞണയുകിലോ കലഹിക്കും ഗുരുനാഥൻ, പൂത്തമര ചോട്ടിലിരുന്നൊളി നെയ്യും പെൺകൊടിയേ. പൊന്നുണ്ണി പൂങ്കരളെ പോന്നണയും പൊൻകതിരെ, വണ്ടോടിൻ വടിവിലെഴും നീലക്കല്ലോലകളിൽ മാന്തളിരിൽ തൂവെള്ളിച്ചെറുമുല്ല പൂമുനയാൽ പൂന്തണലിൽ ചെറുകാറ്റത്തിവിടെയിരുന്നെഴുതാലോ. ഓലയെഴുത്താണികളെ കാട്ടിലെറിഞ്ഞിങ്ങണയൂ. പൂത്തമര ചോട്ടിലിരുന്നൊളി നെയ്യും പെൺകൊടിയെ, ഓലയെഴുത്താണികളെ കാട്ടിലിതാ ഞാൻ കളവൂ. ഓലയെഴുത്താണികളെ കാട്ടിലിതാ ഞാൻ കളവൂ. പിന്നെ പള്ളിക്കൂടത്തിൽ പോയില്ല. സുഖായി എന്നല്ലേ വിചാരം. കേട്ടോളൂ, എഴുത്താണി ഇരുമ്പല്ലേ, അതങ്ങട് പിടിവിട്ടപ്പോൾ ഭൂതം വന്ന് പിടിച്ച് മെല്ലെ കൂട്ടിക്കൊണ്ടങ്ങട് പോയി.
വെയിൽ മങ്ങി മഞ്ഞക്കതിരു പൊങ്ങി, വിയതങ്കണത്തിലെ കാർകൾ ചെങ്ങി. എഴുതുവാൻ പോയ കിടാവു വന്നീല, എവിടെ പോയി നങ്ങേലി നിന്നു തേങ്ങി. ആറ്റിൻ കരകളിലങ്ങിങ്ങോളം അവനെ വിളിച്ചു നടന്നാളമ്മ. നീറ്റിൽ കളിക്കും പരൽ മീനെല്ലാം നീളവേ നിശ്ചലം നിന്നുപോയി. ആളില്ല പാടത്തിൽ അങ്ങുമിങ്ങും അവനെ വിളിച്ചു നടന്നാളമ്മ. പൂട്ടിമറിച്ചിട്ട മണ്ണടരിൽ പുതിയ നെടുവീർപ്പുയർന്നുപോയി. കുന്നിൻ ചെരുവിലെ കൂർത്ത കല്ലിൽ കുഞ്ഞിനെ തേടി വലഞ്ഞാളമ്മ. പൊത്തിൽ നിന്നപ്പോൾ പുറത്തു നൂഴും നത്തുകളെന്തെന്തെന്നന്വേഷിച്ചു. കാട്ടിലും മേട്ടിലും പുക്കാളമ്മ, കാണാഞ്ഞു കേണു നടന്നാളമ്മ, കാണാഞ്ഞു കേണു നടന്നാളമ്മ. പൂമരച്ചോട്ടിലിരുന്നു ഭൂതം, പൂവൻ പഴം പോലുള്ളുണ്ണിയുമായി. പൂമാല കോർത്തു രസിക്കേ, പൂമാല കോർത്തു രസിക്കേ കേട്ടു പൂരിത ദുഃഖമിത്തേങ്ങലുകൾ. പൂമാല കോർത്തു രസിക്കേ കേട്ടു പൂരിത ദുഃഖമിത്തേങ്ങലുകൾ. എന്നിട്ടോ അതിനുണ്ടോ വല്ല കൂട്ടവും? പക്ഷേ സ്വൈരക്കേട് തീരണ്ടേ? പേടിപ്പിച്ചോടിക്കാൻ നോക്കി ഭൂതം, പേടിക്കാതങ്ങനെ നിന്നാളമ്മ. കാറ്റിൻ ചുഴലിയായി ചെന്നു ഭൂതം, കുറ്റി കണക്കങ്ങു നിന്നാളമ്മ. കാട്ടുതീയായിട്ടും ചെന്നു ഭൂതം, കണ്ണീരാലൊക്കെ കെടുത്താളമ്മ. നരിയായും പുലിയായും ചെന്നു ഭൂതം, തരികന്റെ കുഞ്ഞിനെ എന്നാളമ്മ, തരികന്റെ കുഞ്ഞിനെ എന്നാളമ്മ. പറ്റിയില്ലല്ലോ. ഭൂതം മറ്റൊരടവെടുത്തു. ഭൂതമക്കുഞ്ഞിനെ നിന്റെ മേൽമൂടിപ്പാറയെ കൈതപ്പൂ പോലെ പറിച്ചു നീക്കി. കൺചിന്നും മാറതിൽ പൊന്നും മണികളും കുന്നുകുന്നായി കിടന്നിരുന്നു. പൊന്നും മണികളും കിഴികെട്ടിത്തന്നിടാം പൊന്നാരക്കുട്ടനെ ഞാനെടുക്കും. പൊന്നും മണികളും കിഴികെട്ടിത്തന്നിടാം പൊന്നാരക്കുട്ടനെ ഞാനെടുക്കും. അപ്പൊന്നും നോക്കാതെ അമ്മണി നോക്കാതെ അമ്മ തൻ കണ്ണുകൾ ചൂന്നെടുത്തു. പുലരിച്ചെന്താമര പോൽ അവ പൂതത്തിൻ തിരുമുമ്പിലർപ്പിച്ചു തൊഴുതുരച്ചു. ഇതിലും വലിയതാണെൻ്റെ പൊന്നോമന, ഇതിലും വലിയതാണെൻ്റെ പൊന്നോമന, അതിനെ തരിക, അതിനെ തരിക, അതിനെ തരിക എൻ്റെ പൂതമേ നീ. പൂതത്തിന്റെ തഞ്ചം കേൾക്കണോ? അമ്മയ്ക്ക് കണ്ണില്ലാതായില്ലേ? തെച്ചിക്കോലു പറിച്ചു ഭൂതം, ചേലൊടു മന്ത്രം ജപിച്ചു ഭൂതം, മറ്റൊരുണ്ണിയെ നിർമ്മിച്ചു ഭൂതം, മാൺപൊടെടുക്കെന്നോതി ഭൂതം. അമ്മയെടുത്തിട്ടുമ്മ കൊടുത്തിട്ടഞ്ചിതമോദം മൂർധാവിങ്കൽ തടകി തടകി പുൽകിയവാറേ വേറിട്ടൊന്നെന്നോതിയെണീറ്റാൾ. പെറ്റ വയറ്റിനെ വഞ്ചിക്കുന്നൊരു പൊട്ടപ്പൂതമിതെന്നു കയർത്താൾ. താപം കൊണ്ടു വിറയ്ക്കെ കൊടിയൊരു ശാപത്തിനവൾ കൈകളുയർത്താൾ. ഞെട്ടി വിറച്ചു പതിച്ചു ഭൂതം കുട്ടിയെ വേഗം വിട്ടുകൊടുത്താൾ.
അമ്മേ നിങ്ങടെ തങ്കക്കുഞ്ഞിനെ ഞാനിനി മേലിൽ മറച്ചു പിടിക്കില്ല. എന്നുടെ നേരെ കോപമിതേറെ അരുതരുതെന്നെ നീട്ടിടൊല്ലേ. നിന്നുടെ കണ്ണുകൾ മുൻപടി കാണും നിന്നുടെ കുഞ്ഞിതു തന്നെ നോക്കൂ. നിന്നുടെ കണ്ണുകൾ മുൻപടി കാണും നിന്നുടെ കുഞ്ഞിതു തന്നെ നോക്കൂ. തൊഴുതു വിറച്ചേ നിന്നു ഭൂതം തോറ്റുമടങ്ങി അടങ്ങി ഭൂതം. അമ്മ മിഴിക്കും കണ്ണിൻ മുന്നിൽ ഒരുണ്മയിൽ നിന്നു തിങ്കളൊളി പൂപ്പുഞ്ചിരി പെയ്തു കുളിർപ്പിച്ചും കൊണ്ടഞ്ചിത ശോഭം പൊന്നുണ്ണി. അങ്ങനെ അമ്മയ്ക്ക് ഉണ്ണിയെ കിട്ടി. ഭൂതമോ പാവം. യാത്ര തിരിച്ചിടുമുണ്ണിയെ വാരിയെടുത്തു പുണർന്ന മൂർധാവിങ്കൽ പലവുരു ചുംബിച്ച തുറു കണ്ണാൽ പാവം കണ്ണീർ ചോല ചൊരിഞ്ഞു. വീർപ്പാൽ വായടയാതെ കണ്ടും നിൽപ്പൊരു ഭൂതത്തോടു പറഞ്ഞാൽ അപ്പോൾ ആർദ്രഹൃദന്തരയായിട്ടഞ്ചിതഹസിതം പെറ്റോരമ്മ. മകരക്കൊയ്ത്തു കഴിഞ്ഞിട്ടെങ്ങടെ കണ്ടമുണങ്ങിപ്പൂട്ടും കാലം കളമക്കതിർമണികളമതിലൂക്കൻ പൊന്നിൻ കുന്നുകൾ തീർക്കും കാലം. വന്നു മടങ്ങണമാണ്ടുകൾ തോറും പൊന്നുണ്ണിക്കൊരു കുതുകം ചേർക്കാൻ ഞങ്ങടെ വീടിനു മംഗളമേകാൻ.
ഞങ്ങൾക്കഞ്ചിത സൗഖ്യമുദിക്കാൻ. പൂതമതങ്ങനെ തന്നെ എന്നു പറഞ്ഞു മറഞ്ഞിട്ടാണ്ടോടാണ്ടുകൾ മകരക്കൊയ്ത്തു കഴിഞ്ഞാൽ ഇപ്പോൾ പോന്നു വരുന്നു വീടുകൾ തോറും. ഉണ്ണി പിറന്നൊരു വീടേതെന്നു തിരഞ്ഞു പിടിക്കണം. ഉണ്ണി പിറന്നൊരു വീടേതെന്നു തിരഞ്ഞു പിടിക്കണമതു ചോദിക്കാൻ വിട്ടും പോയി പറഞ്ഞതുമില്ല. അതു നങ്ങേലിക്കു മറന്നതുകൊണ്ടോ? കണ്ടാൽ തൻ്റെ കിടാവിനെ വീണ്ടും കൊണ്ടോടിപ്പോമെന്നു ഭയന്നോ? തിട്ടമതാർക്കറിയാം, തിട്ടമതാർക്കറിയാം. അതുമൂലം തിങ്ങി തിങ്ങി വരുന്നൊരു കൗതുകമങ്ങനെ കൂടിയിട്ടിവിടിവിടെ തനതുണ്ണിയിരിപ്പെന്നോരോ വീട്ടിലുമങ്ങു കളിച്ചു കരേറി തുള്ളി തുള്ളി മറിഞ്ഞൊടുവങ്ങേലെന്നുടനവിടേക്കോടി പോണു ഭൂതം. ഉണ്ണിയെ വേണോ, ഉണ്ണിയെ വേണോ, ഉണ്ണിയെ വേണോ, ഉണ്ണിയെ വേണോ, ആളുകളിങ്ങനെയെങ്ങും ചോദിച്ചാടിപ്പിപ്പൂ പാവത്തെ പല പാടുമതിൻ്റെ മിടിക്കും കരളിൽ താളക്കുത്തിനു തുടി കൊട്ടുന്നു തേങ്ങലിനൊത്ത കുഴൽ വിളി കേൾപ്പൂ. കേട്ടിട്ടില്ലേ തുടി കൊട്ടും കലർന്നോട്ടു ചിലമ്പിൻ കലമ്പലുകൾ. അയ്യയ്യ വരവമ്പിളിപ്പൂങ്കലമെയ്യിലണിഞ്ഞ കരിമ്പൂതം. അയ്യയ്യ വരവമ്പിളിപ്പൂങ്കലമെയ്യിലണിഞ്ഞ കരിമ്പൂതം. അയ്യയ്യ വരവമ്പിളിപ്പൂങ്കലമെയ്യിലണിഞ്ഞ കരിമ്പൂതം.